എൻ്റെ പേര് ജോസ് പുളിക്കൽ. ഞാൻ വളഞ്ചിറപ്പള്ളി ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് കോട്ടയത്ത് വടവാതൂരാണ്. എനിക്ക് പറയാനുള്ള സാക്ഷ്യമെന്ന് പറഞ്ഞാൽ, ഞാൻ കുറേ വർഷങ്ങളായിട്ട് UAE-യിലായിരുന്നു. UAE-യിലായിട്ട് കോവിഡിൻ്റെ സമയത്ത് 2020-ലാണ് ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തു കഴിഞ്ഞ് ഞാൻ തിരിച്ചു പോയപ്പോൾ ഞാനൊരു ചെറിയ ബിസിനസ് നടത്തുകയായിരുന്നു. കോവിഡുമൊക്കെ വന്നു കഴിഞ്ഞ് ആ ബിസിനസ്സെല്ലാം വളരെ തകർന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ആ സമയത്ത് തന്നെ എൻ്റെ ട്രേഡ് ലൈസൻസ് പിന്നെ എക്സ്പയറായി, പാസ്പോർട്ട് എക്സ്പയറായി, വിസ എക്സ്പയറായി. ഒരു തരത്തിലും അവിടുന്ന് കടന്നു പോരുവാനായിട്ടുള്ള ഒരു വഴിയില്ലായിരുന്നു. അപ്പം ഞാൻ ഈ കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥന കേൾക്കുകയും യൂട്യൂബിൽ അത് കാണുകയും ചെയ്യുമായിരുന്നു, പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടുന്ന് കൃപാസനം പത്രം കിട്ടുമ്പോഴും ഞാനത് പിന്നെ വായിക്കുകയും ചെയ്യും. പിന്നെ വേറെ പത്രങ്ങൾ അവിടുന്ന് എടുത്തിട്ട് ഞാൻ വേറെ ആൾക്കാർക്ക് വേറെ ഭാഷകളിലുള്ളതൊക്കെ എടുത്തിട്ട് അവിടെ തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുകയും ചെയ്യുമായിരുന്നു. പിന്നെ അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് അവിടുന്ന് തിരിച്ചു പോരാനായിട്ട് യാതൊരു മാർഗ്ഗവുമില്ല. പിന്നെ എൻ്റെ കടയെല്ലാം അടച്ചുപൂട്ടി, ലൈസൻസ് എല്ലാം തീർന്നു, പാസ്പോർട്ടെല്ലാം എക്സ്പയറായി, പോരാൻ പറ്റാതെ വന്നു. അപ്പം മാതാവിൻ്റെ പിന്നെ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വിസ ക്യാൻസൽ ചെയ്യാനായിട്ട് പോകുമ്പോഴത്തേന് അവർ പറയും, നിൻ്റെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാതെ ഒരു തരത്തിലും പോകാൻ പറ്റുകയില്ല. അങ്ങനെ പിന്നെ കടന്നുപോയി, മാസങ്ങൾ കടന്നു, വർഷങ്ങൾ, 1-2 വർഷം കഴിഞ്ഞു. അപ്പോഴത്തേക്ക് എൻ്റെ ഫൈൻ കൂടി, ഫൈൻ കൂടിക്കൂടി വന്നു. അത് ഏകദേശം ഒരു 68,000 ദിറാംസ് കൂടുതലായി. അത് കഴിഞ്ഞിട്ട് പിന്നെ അന്നേരപ്പോൾ ഞാൻ പിന്നെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഇത് ക്യാൻസൽ ചെയ്ത് തരാം, ഫൈൻ ക്യാൻസൽ ചെയ്ത് തരാം, പക്ഷേങ്കിൽ നമുക്ക് പുറത്ത് പോകണമെന്നുണ്ടെങ്കിൽ ട്രേഡ് ലൈസൻസ് ക്യാൻസൽ ചെയ്യണം. ട്രേഡ് ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ ഭീമമായ തുക ഞാൻ അടയ്ക്കേണ്ടി വരുന്നു. അപ്പോൾ അങ്ങനെ ആ ഫൈൻ, ആദ്യത്തെ 68,000-ൻ്റെ ഫൈൻ അത് 1050 ദിറാമായിട്ട് കുറച്ച് തന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് പോരാൻ സാധിക്കുന്നില്ല, ചിലപ്പോഴെല്ലാം ട്രേഡ് ലൈസൻസ് ക്യാൻസൽ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ മാതാവിനോട് എന്നും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരുന്ന് കഴിഞ്ഞപ്പോൾ പിന്നെ 3-4 മാസങ്ങൾ കഴിഞ്ഞു, വീണ്ടും ഏകദേശം 50,000 ദിറാമിൽ കൂടുതൽ ഫൈൻ വന്നു. അപ്പോൾ ഞാൻ വീണ്ടും പ്രാർത്ഥന ഇരുന്നപ്പോൾ ഒരു ആളെന്നോട് പറഞ്ഞു, നീ ഇതുപോലെ വേറൊരു ഡിപ്പാർട്ട്മെൻറ്റിൽ ചെല്ലുക, അവിടെ ചെന്ന് കഴിയുമ്പോൾ നിനക്ക് പോകാൻ പറ്റുമോ ഇല്ലയോ അറിയാമെന്നു. ഞാൻ എൻ്റെ ഈ പേപ്പറുകളും എല്ലാമായിട്ട് അവിടെ ചെന്നു. അവിടെ ചെല്ലുമ്പോൾ ഞാൻ മാതാവിൻ്റെ കാശ് രൂപ എൻ്റെ കയ്യിൽ പിടിച്ചിരുന്നു. ഞാൻ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ കയറുമ്പോഴത്തേന് ഉപ്പ് അവിടെ ഞാൻ ആരും കാണാതെ അവിടെ ഇട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് എൻ്റെ ഫയൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് യാതൊരു പ്രോബ്ലവുമില്ല, എല്ലാ നിയമ തടസ്സങ്ങളും മാറിയിരിക്കുന്നു, എനിക്ക് തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. ഒരു ഫൈനും ഇല്ല, ഒന്നുമില്ല, ഒരു പ്രശ്നവുമില്ല, നിനക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് അവിടുന്ന് തിരിച്ചിവിടെ പോരാൻ സാധിച്ചു. അങ്ങനെ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് തന്നത്. അല്ലെങ്കിൽ എന്നെപ്പോലെയുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു ഈ കോവിഡിൻ്റെ സമയത്ത്, ഒരുത്തർക്കും കടന്നു പോരാൻ സാധിച്ചിട്ടില്ല ട്രേഡ് ലൈസൻസ് ഉള്ളവർക്കൊക്കെ.
അവിടുന്ന് ഞാൻ തിരിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് താമസിക്കാനായിട്ട് ഞാനൊരു വീട് നോക്കിക്കൊണ്ടിരിക്കുക, ഒരു റെൻ്റലെങ്കിലും ഒരു കിട്ടണമെന്ന്. അപ്പോൾ ഒരു പ്രാർത്ഥന ഉണ്ടായിരുന്നു, മാതാവ് എനിക്ക് എന്നും പള്ളിയിൽ പോകാൻ സൗകര്യത്തായിട്ട് പള്ളിയുടെ അടുത്ത് തന്നെ ഒരു വീട് കിട്ടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എനിക്ക് ഒരു വീട് കിട്ടി. പള്ളിയുടെ കോട്ടയം വടവാതൂർ പള്ളിയുടെ അടുത്ത് ജസ്റ്റ് 3 മിനിറ്റ്സ് വാക്കിംഗ് ഡിസ്റ്റൻസേ ഉള്ളൂ അങ്ങോട്ട്. അതും ഒരു പുതിയ വീട് കിട്ടി. അപ്പോൾ അവിടെ ഞാനിപ്പോൾ താമസിക്കും. പിന്നെ മാതാവ് എനിക്ക് തന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാലും എൻ്റെ മനസ്സിൽ വരും, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ധൈര്യമായിട്ടിരിക്കുക. ആ ഒരു ധൈര്യം ഇപ്പോഴും. എന്തെല്ലാം ഇപ്പം പ്രശ്നം വന്നു കഴിഞ്ഞാലും വീട്ടുകാർ പറയും അതാ, ഞാൻ പറയും അതൊരു പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അതാണ് ഏറ്റവും വലിയ ധൈര്യം എനിക്ക്. വേറെ പ്രോബ്ലം എന്തെങ്കിലും ഉണ്ട് കഴിഞ്ഞാലും എനിക്ക് യാതൊരു ചലഞ്ചിലും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഞാൻ അതെല്ലാം ഫേസ് ചെയ്യുന്നു. എനിക്ക് യാതൊരു വിഷമവും ഇല്ല. എന്ത് പ്രശ്നം ഉണ്ടായിക്കാലും അതെല്ലാം അമ്മ മാറ്റിത്തരുമെന്നുള്ള ഒരു ധൈര്യം എനിക്കുണ്ട്. ഇതാണ് എനിക്കിപ്പോൾ പറയാനുള്ള സാക്ഷ്യം. കാരുണ്യപ്രവൃത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുന്നവരെയൊക്കെ സഹായിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും വലിയൊരു പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് കാണുന്നത്, ഈ ഒറ്റയ്ക്കൊക്കെ ഇരിക്കുന്ന ആൾക്കാരെ ഞാൻ ചെന്ന് കഴിയുമ്പോൾ ഞാൻ ചേട്ടാ എന്താണ് ഇങ്ങനെ പറയുമ്പോഴത്തേന് എനിക്ക് അവരുടെ മുഖത്തുള്ള സന്തോഷം എനിക്ക് കാണുമ്പോൾ ഭയങ്കര ഇതാണ്. ഞാൻ ഇപ്പോഴാണെങ്കിൽ ഒരു ദിവസം ഒരാളോടെങ്കിലും പുറത്ത് പോയി ഒരാളോടൊന്ന് സംസാരിച്ച് കഴിഞ്ഞിട്ട് അത് അവരുടെ സന്തോഷം പിന്നെ പോകുമ്പോഴൊക്കെ അവർ കാണുക, ചേട്ടാ ബാ എന്ന് എന്തോ എന്നിട്ട് വിവരമെന്നുള്ളത് ചോദിക്കുന്നു. ആ പ്രദേശത്തുള്ള ഓട്ടക്കാരൊക്കെ അവർ ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ ആരും അവരോടൊന്നും ഒന്നും മിണ്ടാറൊന്നുമില്ല. ഞാൻ അവരോടൊക്കെ മിണ്ടി കഴിയുമ്പോഴത്തേനും പിന്നെ അവരൊക്കെ പോകുമ്പോഴത്തേന് എന്നെ വിളിച്ച് ആ ചേട്ടാന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് ഭയങ്കര സന്തോഷം. അല്ലാതെ വെറുതെ അവിടെ ഇരിക്കുന്ന വഴിയിലിരിക്കുന്നവരോടാണെങ്കിൽ തന്നെ ഞാൻ അവർ പറഞ്ഞു എന്താ പ്രശ്നം എന്നൊക്കെ പറയുമ്പോഴത്തേന് അവർക്കൊക്കെ ഭയങ്കര സന്തോഷം. പിന്നെ ആ പ്രദേശത്തുള്ളവർക്കൊക്കെ ഇപ്പോൾ എന്നെ നല്ല പരിചയമാണ്. ഞാനെല്ലാം പറയുന്ന അവർ പറയുന്നത് ഓ ഈ ചേട്ടൻ വന്നു കഴിഞ്ഞാൽ നല്ല സംസാരിക്കാനൊക്കെ സൗകര്യമാണ് എന്ന് പറഞ്ഞ് അവർക്കൊക്കെ ഭയങ്കര ആശ്വാസമാണ് ഞാൻ കൊടുക്കുന്നത്. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ വിധത്തിലെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. പത്രവിതരണം വരുന്നപ്പം പത്രം ഞാനത് കൊണ്ട് വന്ന് കോട്ടയം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലെല്ലാം പോകുമായിരുന്നു. അവിടെ അവർക്കൊക്കെ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ചിലർ വരുമ്പോഴത്തേനും പറയും ഞാനീ പത്രം വായിക്കാം, പക്ഷേ എനിക്ക് സാമ്പത്തികമായി എന്തെങ്കിലും, ഞാൻ പറഞ്ഞു ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊടുത്തിട്ട് ഒത്തിരി ആൾക്കാർ. ഇപ്പോൾ എനിക്ക് പത്രം വിതരണത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ഹോസ്പിറ്റലാണെങ്കിലും പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡിലാണെങ്കിലും അല്ല വെറുതെ കാണുന്നവരാണെങ്കിലും കൊടുത്തു കഴിയുമ്പോഴത്തേന് പിന്നെ ഞാൻ പറഞ്ഞ തന്നെ ഇപ്പം 3-4 ആൾക്കാർ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാരെ ഞാനിവിടെ ഇവിടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 58-ാം അധ്യായം 11-ാം തിരുവചനം. കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും, നനച്ചു വളർത്തിയ പൂന്തോട്ടവും വറ്റാത്ത നീരുറവയും പോലെ ആകുന്നു നീ. പിതാവായ ദൈവം നമുക്ക് നൽകുന്ന വലിയ വാഗ്ദാനങ്ങളിൽ അവിടുന്ന് വിശ്വസ്തനാണ്. താൻ എന്തെല്ലാം ചെയ്യുമെന്നുള്ള എല്ലാ കാര്യപരിപാടികളും ഈ നിയമപുസ്തകം, ഉടമ്പടി പുസ്തകമെന്ന ഈ വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതി വച്ചിട്ടുണ്ട്. നീ പ്രവാസിയായിരുന്നാലും നിൻ്റെ ആ മരുഭൂമിയിൽ ഞാൻ നിനക്ക് സമൃദ്ധി നൽകും, ഞാൻ നിനക്ക് പൂന്തോട്ടങ്ങളും നീരുറവുകളും എല്ലാം നൽകുമെന്ന വലിയ സമൃദ്ധിയുടെ ഒരു വാഗ്ദാനമാണ് ദൈവം നമുക്ക് നൽകുന്നത്. ഈ സഹോദരൻ ചാക്കോ ജോസ് 30 വർഷക്കാലത്തിലധികം അദ്ദേഹം പ്രവാസ ജീവിതത്തിലായിരുന്നു. ഈ നാട്ടിൽ നിന്ന് പുറത്ത് ഒരു ട്രേഡ് ലൈസൻസ് ക്യാൻസലാക്കി തിരിച്ചു വരാൻ അദ്ദേഹം ശ്രമിച്ചപ്പോഴുണ്ടായിരുന്ന ഒരു വലിയ പരാജയത്തെക്കുറിച്ചാണ് നമ്മോട് സംസാരിച്ചു കൊണ്ടിരുന്നത്. അതിനിടെ അദ്ദേഹം കടന്നുപോയ എല്ലാ കഷ്ടപ്പാടുകളെയും എല്ലാ ദുരിതങ്ങളെയും കുറിച്ച് നമ്മോട് വിവരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് സമയച്ചുരുക്കത്തിൻ്റെ അമ്മ, നമ്മുടെ ഭാരങ്ങൾ ലഘൂകരിക്കുന്ന അമ്മ നമ്മോട് ചേർന്ന് നിൽക്കുന്നു. നാം ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ നമ്മോട് ചേർന്ന് നിന്ന് നമ്മെ എപ്പോഴും ആശ്വസിപ്പിക്കുന്ന ഒരു ദൈവത്തെ നമുക്ക് പരിചയപ്പെടുത്തുന്ന ഒരു വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണിത്. എവിടെ ഇരുന്ന് വിളിച്ചാലും അമ്മ നമുക്ക് സമീപസ്ഥയാണ്, ഈശോയെ നമുക്ക് തീർച്ചയായും നൽകും എന്ന വലിയ ശക്തമായൊരു സാക്ഷ്യമാണ് അദ്ദേഹം നമ്മോട് പങ്കുവച്ചത്. ഉടമ്പടിയിലായിരിക്കുമ്പോൾ നാം ആഗ്രഹിക്കുന്നതും മനസ്സിൽ തോന്നിക്കുന്നതുമായ കാര്യങ്ങൾ പോലും നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമ്മുടെ ഭാവി പരിപാടികൾക്കനുസരിച്ചാണ് പരിശുദ്ധ അമ്മ അതിനെ ക്രമീകരിക്കുന്നത്. ചാക്കോ നമ്മോട് സാക്ഷ്യപ്പെടുത്തുന്നതാണ്, എൻ്റെ വീട് ഒരു മനോഹരമായൊരു വീട് എനിക്ക് നൽകി, അതും പള്ളിയിലേക്ക് പോകാൻ വളരെ സൗകര്യമുള്ള വാക്കിംഗ് ഡിസ്റ്റൻസ് ഉള്ള ഒരു വീടാണ് എനിക്ക് നൽകി പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചിരിക്കുന്നത്. നാം ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉടമ്പടി ജീവിതമെന്ന് നമ്മുടെ അടുക്കും ചിട്ടയും എത്രമാത്രം കൃത്യമായി പാലിക്കുവാൻ സാധിക്കണമെന്ന് പരിശുദ്ധ അമ്മ തന്നെ ഈശോയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് ഉള്ള ഒരു വലിയ പദ്ധതി നമുക്ക് വേണ്ടി ഏറ്റെടുക്കുന്ന പരിശുദ്ധ അമ്മയെ നമുക്ക് എപ്പോഴും കൂടെ കൊണ്ട് നടക്കാം. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വലിയൊരു കാരുണ്യ പ്രവൃത്തിയാണ്. ഇന്ന് ആർക്കും ആരോടും സംസാരിക്കാൻ സമയമില്ലാത്ത ഒരു കാലഘട്ടം. പണമായിട്ട് പലരും സഹായിക്കുന്നുണ്ട്, വസ്തുക്കളായിട്ട് സഹായിക്കുന്നുണ്ട്. പക്ഷേ ഒരാളുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചോട് സംസാരിക്കുവാൻ പലരും മടിക്കുന്നു. എൻ്റെ സംസാരം കൊണ്ട് അവർക്ക് അരോചകത്വം ഉണ്ടാകുമോ എന്ന് ഭയപ്പെട്ട് പിന്തിരിയുന്ന ഒരു കാലഘട്ടത്തിൽ ഇദ്ദേഹം ചെടുക്കുന്ന ഒരു റിസ്ക് ഇതാണ്. വഴിയിൽ ആരോരുമില്ലാതെ വിഷമിച്ചിരിക്കുന്നവരെല്ലാം സന്തോഷിപ്പിച്ച് സംസാരിക്കുവാനും സമയം കൊടുക്കുവാനും തൻ്റെ സാമ്പത്തിക സഹായം നൽകുവാനും തൻ്റെ സാമീപ്യം നൽകുവാനുമൊക്കെ ഈ മകൻ ഒരു വലിയ ആസ്തി ഉണ്ടാക്കിയിരിക്കുന്ന ജീവിത സാക്ഷ്യമാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. നമ്മുടെ അടുത്തുള്ളവരെയും അയൽക്കാരെയും ബന്ധുക്കളെയും നാം അറിയാത്തവരെയും എല്ലാം യേശുവിലേക്ക് ആകർഷിക്കാനുള്ള ഒരു വലിയ മാധ്യമം നമ്മെ ആക്കി തീർക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.